എൻ്റെ പേര് ഷൈദ. ഞാൻ നമ്മുടെ ഗിരീഷ് സാറിൻ്റെ സ്ഥലമായ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ മഞ്ചാടിമൂട് ലക്ഷംവീട് കോളനിയിൽ പഠിച്ചു വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ പത്താം ക്ലാസ് ആദ്യമായിട്ട് ഒരുപക്ഷെ ആ ലക്ഷംവീട് കോളനിയിൽ പാസ്സാവുന്നത് ഞാനായിരിക്കും. അത് കഴിഞ്ഞ് ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഓട്ടം തന്നെയായിരുന്നു. Plus two, M S C, B Ed, K TET ഇതൊക്കെ പാസ്സായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കോ, പഠിപ്പിസ്റ്റിന് ജോലിയായില്ലേ, നമ്മുടെ കോളനിയിലെ പഠിപ്പിസ്റ്റിന് ജോലിയായില്ലേ എന്ന്. അങ്ങനെയാണ് ശരിക്കും രണ്ടായിരത്തി പതിനാറിൽ ഞാൻ പി എസ് സിയിലേക്ക് തിരിയുന്നതും നമ്മുടെ ടാലന്റിൽ വന്ന് ചേരുന്നതും. എന്താ പറയുക, ഒരു ഉദ്യമമായ യാത്രയിലേക്ക് ഞാൻ കാലെടുത്ത് വെക്കുന്നത്. ഒരുപാട് വീഴ്ചകളുണ്ടാവും. ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ ആദ്യം തന്നെ തകർത്ത് കളയാം, അങ്ങനെ ഒരിക്കലും നടക്കില്ല. പത്തൻപതോളം പേപ്പർ വായിച്ചിട്ട് നമ്മളെല്ലാം ആയി എന്നല്ല, ഒരു പത്ത് പേപ്പറെങ്കിലും റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് നമ്മുടെ ബ്രെയിൻ ഫീഡിങ്ങിലായാൽ മാത്രമേ നമുക്കത് സക്സസ് ആക്കാൻ പറ്റുള്ളൂ. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്, നമ്മൾ മെഡിസിൻ കഴിക്കുന്ന പോലെ രാവിലെയും രാത്രിയും ആഹാരത്തിന് മുമ്പും ശേഷവും മാത്സ്, ഇംഗ്ലീഷ് വർക്കൗട്ട് അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അല്ലാതെ നമ്മൾ ഇത്ര പേജ് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾ എവിടെയൊക്കെയാണോ തെറ്റിക്കുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ നമ്മളെ നെഗറ്റീവ് മാർക്ക് വാങ്ങി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്, ആ ഏരിയ മാത്രം നമ്മൾ കവർ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളെ കളിയാക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. ആ കളിയാക്കുന്നതെല്ലാം നമ്മളൊരു മുത്തുമണിയായിട്ട് എടുക്കുക. മനസ്സിൽ പറയുക, നിങ്ങൾക്കും നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ചെലവിലല്ലല്ലോ ഞങ്ങൾ പഠിക്കുന്നത് എന്നുള്ള രീതിയിൽ മനസ്സിൽ പറയുക. ക്ഷമയോടുകൂടി സഹനശക്തിയോടുകൂടി ഈ പഠിത്തത്തിലേക്ക് മുന്നേറുകയും ഉറപ്പായിട്ടും നിങ്ങൾ ലക്ഷ്യസ്ഥാനം കൈവരിക്കും. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കാണാം, പത്താം ക്ലാസ്സും ഗുസ്തിയൊക്കെ ആയിട്ട് നടന്നവരായിരിക്കും സർക്കാർ ജോലിയിൽ കയറുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ള നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ? ഇതൊന്നും ഒരിക്കലും ആരുടെയും കുത്തകയല്ല. നമ്മൾ ഈ ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ഷമയോടുകൂടി പഠിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനം കൈവരിക്കാൻ കഴിയും. എല്ലാവർക്കും ലക്ഷ്യസ്ഥാനം കൈവരിക്കാൻ കഴിയട്ടെ എന്ന ആശംസകളോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.